ഇന്നലെ നമ്മുടെ സോഷ്യൽ മീഡിയ പൊട്ടിത്തെറിച്ച ഒരു കിടിലൻ ഐറ്റം, ഒരു അടാറ് സാധനം ഇന്നലെ mammootty കമ്പനിയുടെ പേജിൽ കണ്ടു. ശരിക്കും പറഞ്ഞാൽ അത് കണ്ടപ്പോഴത്തേക്ക് ഞെട്ടിപ്പോയെന്നുള്ളതാണ്. അതായത് നമ്മളിപ്പം mammookkaയുടെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് ബിലാൽ എന്ന സിനിമ അല്ലേ? ഈ സിനിമയെക്കുറിച്ചിട്ടുള്ള അപ്ഡേഷൻ വരാത്ത ഒരു ദിവസവുമില്ല. സോഷ്യൽ മീഡിയയിൽ പലരും ബിലാൽ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചിട്ടുള്ള അപ്ഡേഷന് വേണ്ടി ഇങ്ങനെ നിരന്തരം അമൽ നീരദിനൊക്കെ മെസ്സേജ് അയക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും നമ്മുടെ mammookka ഏതാണ്ട് 6-7 മാസത്തെ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം മലയാള സിനിമയിൽ സജീവമാകാൻ പോകുന്നുള്ള വാർത്ത സന്തോഷത്തോടെയാണ് mammookka ഇഷ്ടപ്പെടുന്ന കേരളത്തിലെ അല്ലെങ്കിൽ ലോകമെമ്പാടുമുള്ള ആരാധകർ അത് ഏറ്റെടുത്തത്, സോഷ്യൽ മീഡിയയിൽ ആഘോഷിച്ചത്. പക്ഷെ എന്നാലും നമുക്ക് മനസ്സിൽ എപ്പോഴും ഒരു നിരാശ തന്നെയായിരുന്നു. എന്തുകൊണ്ടാണ് ബിലാൽ എന്ന സിനിമ വരാത്ത, അല്ലെങ്കിൽ അതിന്റെ അപ്ഡേഷൻ എന്താ വരാത്ത? ഈ കുറച്ച് നാൾക്ക് മുമ്പ് അമൽ നീരദ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, ബിലാലിന്റെ തിരക്കഥയെല്ലാം പൂർത്തീകരിക്കുകയാണ്, സിനിമ ഉടൻ തന്നെ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുമെന്നൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെ ഒരു അപ്ഡേഷൻ അതിനെ കുറിച്ചിട്ടില്ല. എന്നാൽ ഇപ്പം നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന mammookkaയുടെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥാപാത്രം കാണാൻ കാത്തിരിക്കുകയാണ് കളങ്കാവൽ എന്ന സിനിമയിലൂടെ. mammootty കമ്പനിയുടെ 7ാമത്തെ ചിത്രമാണ്. അതിന്റെ ഒരു ഫസ്റ്റ് ലുക്ക്, സെക്കൻഡ് ലുക്ക് പോസ്റ്ററൊക്കെ വന്നു. അക്ഷരാർത്ഥത്തിൽ നമ്മളെ എന്താ പറയുക ഞെട്ടിച്ച് വേറൊരു തലത്തിൽ നമ്മളിങ്ങനെ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് mammookkaയും ലാലേട്ടനും 16 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒന്നിക്കാൻ പോകുന്ന നാരായണന്റെ ചിത്രത്തിലാണ്. ഇതിനകത്ത് mammookka ഉടൻ തന്നെ ജോയിൻ ചെയ്യുന്നുള്ള വാർത്തയും വന്നു. mammookkaയുടെ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ mammookka നമ്മുടെ മുന്നിലേക്ക് വരുമെന്നൊക്കെ നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചു. പക്ഷെ എന്നാൽ വീണ്ടും ഒരു ട്വിസ്റ്റ് പോലെ നമുക്ക് mammookka വന്നില്ല എന്നുള്ളതാണ്. പക്ഷെ ഇന്നലെ mammootty company കണ്ടിട്ടുള്ള ഈ ഒരു സാധനം തീയെന്ന് പറഞ്ഞാൽ പോരാ, കൊല മാസം എന്ന് വേണം പറയാൻ. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഞെട്ടിയെന്നുള്ളതാണ്. കാരണം ലോക സിനിമയിൽ മൂത്തോൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറുമായിട്ട് mammookka ഈ സിനിമയ്ക്കകത്ത് വരുന്നുണ്ട് എന്നുള്ള ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ദുൽഖർ സൽമാൻ സിനിമയുടെ പ്രൊഡ്യൂസർ തന്നെ പുറത്തുവിട്ടതും നമ്മളെല്ലാവരും ഞെട്ടിയല്ലേ. അപ്പം ആ ഒരു പോസ്റ്റർ കണ്ടിട്ട് പല ആളുകളും മെസ്സേജ് അയച്ചു, ഇനി ഞങ്ങൾക്ക് ബിലാലിനെ വേണ്ട, അതൊക്കെ മേളിലുള്ള ഒരു സാധനത്തിന് ഞങ്ങൾക്ക് കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ ഒരുപാട് മെസ്സേജുകൾ വന്നപ്പോഴാണ് ശരിക്കും ഈ ഒരു വീഡിയോ mammootty കമ്പനിയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ബിലാൽ തന്നെ എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഒരു രക്ഷയില്ലാത്ത സാധനം എന്ന് പറഞ്ഞാൽ പോരാ, കൊലകൊല്ലി ഐറ്റം എന്ന് വേണം പറയാൻ. എന്താണെങ്കിലും നിങ്ങൾ അധികം താമസിക്കേണ്ടി വരില്ല എന്ന ഒരു ടാഗ് ലൈനോടുകൂടിയാണ് ഈ ഒരു വീഡിയോ നമുക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നമുക്ക് എന്തായാലും ആ ഒരു തീ സാധനം ഒന്ന് കണ്ടു നോക്കിയാലോ, പോവാം.
Let's go.
ചെറിയൊരു ഐറ്റം അല്ലേ? എന്താ സാധനം അത്? ഇത് ബിലാൽ തന്നെയാണെന്ന് ഉറപ്പിക്കാലോ അല്ലേ? എന്താ ഐറ്റം ഇത്? ആ ഒരു കൂടെ ഇങ്ങനെ വലിച്ചോണ്ട് വരുന്നു, പിന്നെ ആ ഗ്ലാസ് ഒക്കെ വെച്ച് പുള്ളിക്കാരൻ്റെ ആ ഒരു സൈഡ് കൊണ്ടുള്ള ഒരു നിപ്പും. ഷോ, ഇത് ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് സോഷ്യൽ മീഡിയ കയറി അങ്ങ് കത്തിയെന്ന് വേണം പറയാൻ. കാരണം ഇത് നിങ്ങൾ പിന്നെ അധികം താമസിക്കേണ്ടി വരില്ല എന്ന ആ ഒരു രീതിയിലാണ് ഇത് ഇപ്പൊ ഇറക്കി വിട്ടിരിക്കുന്നത്. പക്ഷെ പൊളി സാധനം കേട്ടോ, ഒരു രക്ഷയില്ല. നമ്മൾ നമ്മുടെ mammookkaയെ ഇനിയും ഇത്തരത്തിലുള്ള ഒരുപാട് കഥാപാത്രങ്ങളുമായിട്ട് നമ്മുടെ മുമ്പിൽ ഇനിയും അങ്ങോട്ട് നിറഞ്ഞാടാനുണ്ട് സാധനം. കളങ്കാവൽ എന്ന സിനിമയ്ക്ക് ശേഷം അടുത്ത നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോകുന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ് മഹേഷ് നാരായൺ, ലാലേട്ടൻ, mammookka, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, അങ്ങനെ വലിയൊരു മൾട്ടി സ്റ്റാർ ചിത്രം നമ്മുടെ മുമ്പിലേക്ക് വരാൻ പോവാണ്. അതിനുശേഷം ഉറപ്പായിട്ടും ബിലാൽ എന്ന സിനിമ ഉണ്ടാകുമെന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് ഇപ്പം ഈ ഒരു വീഡിയോയിലൂടെ എനിക്ക് മനസ്സിലായത്. എന്തായാലും ഒരു രക്ഷയില്ലാത്തൊരു സാധനമാണ് കേട്ടോ. ആ ഒരു BGM background സ്കോറൊക്കെ എനിക്ക് തോന്നുന്നു ഇതിനു വേണ്ടി മാത്രം ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണോ എന്നറിയില്ല. കാരണം ഒഫീഷ്യലായിട്ട് mammootty പേജിലാണ് ഈ ഒരു വീഡിയോ വന്നത്. അതുകൊണ്ട് തന്നെ വിശ്വസിക്കാം ഇത് ഉണ്ടാകും എന്നുള്ളത് അല്ലേ. എന്താണെങ്കിലും ഐറ്റം പൊളിയാണ്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അപ്പൊ നമ്മൾ കാത്തിരിക്കുകയാണ് പുതിയ ഒരു അപ്ഡേഷന് വേണ്ടി. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഇപ്പൊ ഇത് എടുത്തിട്ട് അങ്ങോട്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.